ഒരു basic newborn essential hospital കിറ്റിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം എടുക്കുന്നത് ഒരു റിസീവിംഗ് ടവലാണ്. റിസീവിംഗ് ടവൽ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ ഷോപ്പിൽ നമ്മൾ എപ്പോഴും അവൈലബിൾ ആക്കുന്ന മെയിൻ ആയിട്ടുള്ള ടൈപ്സാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് സിംഗിൾ ടവൽസ്, അതായത് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിലാകുമ്പോൾ നമുക്ക് ഏതായാലും ഒരെണ്ണം കൂടി വേണം. ഇത് ഞാൻ രണ്ട് ടൈപ്പ് കാണിച്ചിരിക്കുന്നത് നമുക്കതിൽ ഇഷ്ടമുള്ളത് എടുക്കാം എന്നുള്ള രീതിയിൽ മാത്രമാണ്. കാരണം ഹോസ്പിറ്റലിലേക്ക് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം വരാൻ സാധ്യതയില്ല. ഓൾറെഡി റിസീവിംഗ് ടവൽ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിനെ പൊതിയാനായിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തുണിയായിരുന്നു. ഇപ്പോഴും തുണി ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ പലരും തുണിയിൽ നിന്ന് ഇപ്പം നമ്മുടെ ഈ മസ്ലിൻ സ്വാഡിൽ ക്ലോത്തിലേക്ക് അല്ലെങ്കിൽ മസ്ലിൻ റാപ്പിലേക്ക് മാറി. അപ്പോൾ അത് നമുക്കൊരു മൂന്നെണ്ണം എന്തായാലും അത്യാവശ്യം വരും, കുഞ്ഞിനെ എപ്പോഴും പൊതിഞ്ഞ് വെക്കേണ്ടതുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് ഫേസ് ടവൽസ് വേണം. ഫേസ് ടവൽസ് നമുക്കറിയാം എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഫേസും നെക്കും ഒക്കെ ഓരോ പ്രാവശ്യം ഫീഡ് ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് കുഞ്ഞിൻ്റെ ഫേസും നെക്കോ അല്ലെങ്കിൽ ബോഡിയൊക്കെ നമുക്ക് ഒന്ന് തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫേസ് ടവൽസും നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ബർപ്പ് ക്ലോത്ത്. ബർപ്പ് ക്ലോത്ത് നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഗ്യാസ് തട്ടിക്കളയുന്ന സമയത്ത് നമുക്ക് തോളത്തിടാൻ വേണ്ടിയിട്ടാണ്. കാരണം പല കുഞ്ഞുങ്ങളും ആ ഗ്യാസ് തട്ടുന്നതിൻ്റെ കൂടെ കുറച്ച് പാല് തികട്ടി വരും. അപ്പോൾ അത് തുടച്ച് കളയാനും അത് നമ്മുടെ ദേഹത്താവാതിരിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ടവൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ ബർപ്പ് ക്ലോത്ത് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫേസ് ടവൽ വാഷ് ക്ലോത്ത് ആയിട്ട് അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോർമൽ തുണിയും യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം എപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവണമെന്നില്ല കേട്ടോ. വേറെ വേറെ സാധനങ്ങളായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു സ്മോൾ ബാത്ത് ടവലാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ആവശ്യം ശരിക്കും വരാറില്ല. ഇപ്പോൾ ഹോസ്പിറ്റൽസിൽ കുഞ്ഞുങ്ങളെ സാധാരണയായിട്ട് കുളിപ്പിക്കാറില്ല. പണ്ടൊക്കെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ കുളിപ്പിക്കുന്ന കാണാറില്ല. എങ്കിലും നമ്മളൊരു ബാത്ത് ടവൽ എടുക്കുന്നത് നല്ലതാണ്. അത് സ്മോൾ ആയിരിക്കും നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈ ഷീറ്റ് അല്ലെങ്കിൽ റബ്ബർ ഷീറ്റോ പ്ലാസ്റ്റിക് ഷീറ്റോ എന്താണോ ഒരു സാധനം, അത് നമുക്ക് കുഞ്ഞിനെ ജസ്റ്റ് ക്ലീൻ ചെയ്യാനൊക്കെ നേരത്ത് അതിൽ ഒരു തുണി വിരിച്ചിട്ട് കിടത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഡ്രൈ ഷീറ്റ് ആയിരിക്കും മിക്കവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ചൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ബേബി ഡ്രസ്സസ് ആണ്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒരു 3 അല്ലെങ്കിൽ 4 ദിവസമായിരിക്കും മാക്സിമം നമ്മൾ നിൽക്കുക. അപ്പോഴേക്കും നമുക്കൊരു 8 ഡ്രസ്സൊക്കെ ആയിരിക്കും അത്യാവശ്യം വരുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പും കാണിച്ചിട്ടുണ്ട്, അതായത് കെട്ടുന്ന ടൈപ്പും ബട്ടൺ ടൈപ്പ് വരുന്നതും. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ക്യാപ് സെറ്റ് നമുക്ക് എന്തായാലും അത്യാവശ്യം വരുമായിരിക്കും. കാരണം കുഞ്ഞിൻ്റെ കൈയും കാലും തലയും നമ്മൾ തണുക്കാതെ സൂക്ഷിക്കുക, ചൂടാക്കി വെക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഡ്രസ്സ് ഇത്ര ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്ക് കുഞ്ഞിന് ഫസ്റ്റ് ഫ്യൂ ഡേയ്സിലേക്ക് അദ്ദേഹത്തെ ആ ഒരു ക്രീമി ആയിട്ടുള്ള ആ ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് നേരം ഡ്രസ്സ് മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവർക്കൊരു സ്മെല്ല് ഉണ്ടാവുകയെ. അതുപോലെ ഒരു ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൺവീനിയൻറ്റ്. പൊതിഞ്ഞാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫുൾ റോംബറിന് പകരം ഇതുപോലെ ഒരു ഹാഫ് റോംബറായിട്ട് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഒരു newborn essential കിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്ന പരുത്തിപ്പാറ ജംഗ്ഷൻ ട്രിവാൻഡ്രം ആണ്. പിന്നെ നമുക്ക് എന്തായാലും ഡയപ്പർ, കുഞ്ഞിന് ഡിസ്പോസിബിൾ ഡയപ്പർ ആയിരിക്കും ഹോസ്പിറ്റലിൽ മിക്കവാറും യൂസ് ചെയ്യുക. അപ്പോൾ അത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നെയിൽ കട്ടർ അത്യാവശ്യമാണ്. കാരണം കുഞ്ഞുങ്ങളുണ്ടായി വരുമ്പോഴേ ചില കുഞ്ഞുങ്ങൾ നെയിൽസ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് മാന്തി കൈ മുഖത്തൊക്കെ സ്ക്രാച്ച് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട്